കൊല്ലവർഷത്തിലെ 12-ാമത്തെ മാസമാണ് karkkidakam. പഞ്ഞമാസം അഥവാ രാമായണ മാസം. സൂര്യൻ karkkidakam രാശിയിലൂടെ സഞ്ചരിക്കുന്ന സമയമാണ് കർക്കിടക മാസം. ജൂലൈ ഓഗസ്റ്റ് മാസങ്ങൾക്ക് ഇടയ്ക്കാണ് കർക്കിടക മാസം വരുന്നത്. കേരളത്തിൽ കനത്ത മഴ ലഭിക്കുന്ന മാസം കൂടിയാണിത്. അപ്രതീക്ഷിതമായി മഴ പെയ്യുന്നു എന്നതിനാൽ kallakarkkidakam എന്ന ചൊല്ല് തന്നെ നിലവിലുണ്ട്. ഹൈന്ദവ ക്ഷേത്രങ്ങളിലും വിശ്വാസികളുടെ കുടുംബങ്ങളിലും നടത്തിവരുന്ന ഒരു മാസം നീണ്ടു നിൽക്കുന്ന രാമായണം വായന, ഭഗവതി പൂജ എന്നിവ ഈ മാസമാണ് നടത്താറുള്ളത്. പണ്ട് കാലത്ത് സ്ത്രീകൾ ദശപുഷ്പം ചൂടിയിരുന്നതും ഈ കാലത്താണ്. malayali കൾ ശരീരപുഷ്ടിക്കും ആയുരാരോഗ്യവർദ്ധനവിനുമായി ഔഷധക്കഞ്ഞി കഴിക്കുന്നതും ayurvedha നാട്ടുവൈദ്യവിധി പ്രകാരം സുഖചികിത്സ നടത്തുന്നതും ഈ മാസത്തിലാണ്. മുക്കൂറ്റി, പൂവാങ്കുറുന്തില, കറുക, നിലപ്പന, കുറുന്തോട്ടി, തുളസി മുതലായ ഔഷധമൂല്യമുള്ള ചെടികളും ഞവരനെല്ല്, മുതിര തുടങ്ങിയ ധാന്യങ്ങളും കർക്കിടക കഞ്ഞിക്കായി തയ്യാറാക്കുവാൻ ഉപയോഗിക്കുന്നു. നമ്മുടെ ഫാമിലിക്കായി കർക്കിടകകഞ്ഞി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് എന്നുള്ള ഒരു ചെറിയ വീഡിയോ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ട്. കർക്കിടകകഞ്ഞി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും അതിലെന്തൊക്കെയാണ് ചേരുവകൾ അടങ്ങിയിരിക്കുന്നതെന്നും ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. എല്ലാവർക്കും നല്ലൊരു രാമായണ മാസം ആശംസിക്കുന്നു. ഞവരരി, ഇത് ആശാളി,
ഞവരരി, ആശാളി, ഇത് ഉലുവ,
ഉലുവ, പിന്നെ ഇത്
ഇത് അതിൻ്റെ ലാസ്റ്റ് ചേർക്കുന്ന മരുന്ന്, കഞ്ഞിക്ക് ചേർക്കുന്ന മരുന്ന്.
ഓക്കെ.
ഇത്രയുമാണ് കർക്കിടക കഞ്ഞിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ. 3-4-5 മണിക്കൂർ വെള്ളത്തിൽ കുതിരാൻ ഇട്ടെന്നുണ്ടെങ്കിൽ ഈ ഞവര അരി വെന്ത് കിട്ടുകയുള്ളൂ. അതിന് ഭയങ്കര വേവാണ്. അത് കാരണം ഞങ്ങൾ 3-4 മണിക്കൂറോളം വെള്ളത്തിലിട്ട്.
അതാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്ന ഞവരരിയും ഉലുവയും ആശാളിയും കൂടെ വെള്ളത്തിലിട്ട് വെച്ചേക്കുന്നതാണ്. എത്ര മണിക്കൂറാമേ?
ഇതിപ്പോൾ ഒരു 4 മണിക്കൂറല്ലേ ആയുള്ളൂ.
അതെ, പക്ഷെ ആ കവറിൽ പറയുന്ന 8 മണിക്കൂറെങ്കിലും വേണമെന്നാണ് പറയുന്നത്.
8 മണിക്കൂറെന്നാ പറയുന്നത്.
പക്ഷെ നമുക്ക് സമയമില്ലായിരുന്നു.
ആ ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്കാ.
അതെ, ഞങ്ങൾ ഉച്ചയായപ്പോഴത്തേക്കാണ് ഇട്ടത്. അത് കാരണം നമ്മൾ എന്നാ ഇന്ന് രാത്രി ചെയ്യുമ്പോൾ നാളത്തേക്ക് വേണമെങ്കിൽ നമുക്ക് ഇന്ന് രാത്രിയിൽ അങ്ങിട്ട് വെക്കുവാണെങ്കിൽ ഓക്കെ ആവും.
അല്ല, നിങ്ങൾ രാവിലെ അത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ രാത്രിയിൽ വെള്ളത്തിലിട്ടിട്ട് രാവിലെ അത് ഉപയോഗിക്കുക, എടുത്ത് നമുക്ക് ഉണ്ടാക്കിയിട്ട് രാവിലെ കഴിക്കാം.
രാത്രിയിലത്തെ
ഇല്ലെങ്കിൽ വൈകിട്ടാണ് കഴിക്കുന്നെങ്കിൽ രാവിലെ വെള്ളത്തിലിട്ടിട്ട് വൈകുന്നേരം ഉണ്ടാക്കിയാൽ മതി.
ആ ഓക്കെ.
അപ്പൊ നമുക്ക് കഞ്ഞി ഉണ്ടാക്കാൻ തുടങ്ങിയാലോ അമ്മ?
ഉണ്ടാക്കാം. അത്
നമ്മളിവിടെ ഒരു പ്രത്യേക രീതിയിലല്ലേ ഉണ്ടാക്കുന്നേ, സാധാരണ ചെയ്യുന്ന പോലെ അല്ലല്ലോ.
അതെ, അതുപോലെ തന്നെ ഇതിനകത്ത് ഈ കുതിരാനിട്ടിരിക്കുന്ന വെള്ളം കളയരുത്.
ആ,
3-4 പ്രാവശ്യം കഴുകിയിട്ടാണ് വീണ്ടും വെള്ളം ഒഴിച്ചിട്ടിരിക്കുന്നത്. ഈ വെള്ളം കളയരുത്. ഇത് പോരെങ്കിൽ വീണ്ടും കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് വേണം നമുക്ക് വേവിക്കാൻ. ഇത് അധികമാണെന്നുണ്ടെങ്കിൽ ഊറ്റി മാറ്റി വെച്ചിട്ട് ബാക്കി വെള്ളം നമുക്ക് ആവശ്യം വരുമ്പോൾ ചേർക്കാം. ഞാനിത് കുക്കറിലേക്ക് ഇടുവാണേ. വെള്ളം ഇത് കുതിരാൻ വെച്ചിരുന്ന വെള്ളം തന്നെ, കൂടുതലും ഇല്ല കുറവുമില്ല, കറക്റ്റ് അളവാണ്. ഇനി ഇതിനകത്ത് കുറച്ച് കല്ലുപ്പാണ് ഇടുന്നത്.
ഉം.
ഞാൻ കുറച്ച് കല്ലുപ്പിടുവാണേ. ആ കൂടെ തന്നെ ഒരു സ്പൂൺ നെയ്യും കൂടെ ഒഴിക്കുവാണേ. ചെറിയ സ്പൂണായിപ്പോയി. ഇനി നമുക്കിത് വേവിച്ചിട്ട് വരാം. ഇത് വേവിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത ബാക്കിയുള്ള കാര്യങ്ങൾ ഇതിൻ്റെ അകത്ത് ചെയ്യാനുണ്ട്. ഇത് അരി വേകട്ടെ.
അങ്ങനെ നമ്മൾ അരിയും ആശാളിയും ഉലുവയും കൂടെ വേവിക്കാനായിട്ട് വെച്ചു.
വെച്ചു. അല്പം നെയ്യ് ഒഴിച്ച് ഉപ്പും ഇട്ട് വെച്ചു.
ഉപ്പ് ഇട്ടു.
ഇതൊരു 3 വിസിൽ അടിച്ച് നോക്കട്ടെ. പോരെന്നുണ്ടെങ്കിൽ നമുക്ക് ആ വേവനുസരിച്ച് നമുക്ക് വീണ്ടും ഒന്നും കൂടെ വെന്തില്ലെങ്കിൽ അടിക്കണം. അപ്പോൾ നമുക്ക് ഈ കുക്കറൊന്ന് തുറന്ന് നോക്കിയാലോ.
അപ്പം നന്നായിട്ട് അല്ലേ?
ഇതിപ്പോൾ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഞങ്ങൾക്ക് 6 പേർക്കുള്ള കഞ്ഞി കേട്ടോ. വെന്തു വെന്തു നല്ലപോലെ വെന്തു. ഇനി അടുത്തത് ഇതിന് ചേർക്കാനുള്ളത്, അടുത്ത ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് പാല് ചേർക്കണേ. തേങ്ങാപ്പാലാണ് ചേർക്കണമെന്നാണ് പറയുന്നത്. പക്ഷേ ഇപ്പം തേങ്ങയുടെ വില കാരണം നമുക്ക് തേങ്ങാപ്പാൽ ചേർക്കാൻ പറ്റത്തില്ലല്ലോ. അത് കാരണം ഞങ്ങളിപ്പം നമ്മുടെ പശുവും പാലാണ് ചേർക്കുന്നത്. പശുവും പാൽ ഒഴിക്കാൻ പോണേ.
അല്ലമ്മേ, പശുവും പാൽ ഒഴിച്ച് ചെയ്യുന്നതും നല്ലതാ.
നല്ലതാ നല്ലതാ. ഞാൻ ഇത്തിരി വെള്ളം വേണ്ടല്ലോ, അത് കാരണം.
ഇതുണ്ടല്ലോ നമ്മളുടെ കഞ്ഞിക്ക് ആവശ്യമായിട്ടുള്ള പൊടിയാണല്ലേ മേ, ഔഷധപ്പൊടി.
ആ, അതെ.
ഇതിനകത്ത് തന്നെ ജാതിക്കയും ജാതിപത്രിയും ജീരകവും അങ്ങനെ കുറേ സാധനങ്ങൾ, അതായത് 46 ഇനം അങ്ങാടി മരുന്നും 24 ഇനം പച്ചമരുന്നും ചേർത്ത് കഴുകി പൊടിച്ച് വെച്ചേക്കുന്ന അല്ലേ, ഉണക്കി പൊടിച്ച് വെച്ചേക്കുന്ന, കഴുകി ഉണക്കി പൊടിച്ച് വെച്ചേക്കുന്ന പൊടിയാണിത്.
അതെ
അതിനകത്ത് കുറേ സാധനങ്ങൾ, ദശമൂലം, ഞെരിഞ്ഞിൽ, അങ്ങനെ കുറുന്തോട്ടി, അങ്ങനെയുള്ള കുറേ സാധനങ്ങളല്ലേ, ആയുർവേദപരമായിട്ടുള്ള എല്ലാ സാധനങ്ങളും അടങ്ങിയിട്ടുള്ള ഇത് നമുക്ക് ഔഷധക്കഞ്ഞിയുടെ കൂട്ടിനകത്തുള്ള പൊടിയാണ്.
അതെ,
അപ്പോൾ ഇതാണ് ഇനി നമ്മൾ അടുത്തത് കഞ്ഞിയിൽ ഇടാൻ പോകുന്നത്.
പൊടിയിടുവാണേ.
നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക അല്ലേ?
അതെ, കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പം ശർക്കര കൂടെ ചേർത്ത് കൊടുക്കാം. അവർക്ക് മധുരം ഇതിൻ്റെ ടേസ്റ്റ് പിടിക്കുകയില്ലായിരിക്കുമല്ലോ.
അതെ, പച്ചമരുന്നൊക്കെ അല്ലേ.
ആ, പിന്നെ ഷുഗറുകാർ കഴിക്കുമ്പോഴത്തേക്കും മധുരം ചേർക്കാതെ ഇതേപോലെ തന്നെ കഴിക്കുന്നതാണ് നല്ലത്. അപ്പം അത് റെഡിയായി. ഇനി നമുക്ക് അടുത്തൊരു കാര്യം കൂടെ ചെയ്യാനുണ്ട്.
അതിനായിട്ട് നമ്മളിവിടെ പാൻ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണേ. ഓക്കെ മതി.
നെയ്യൊന്ന് ചൂടായി വരട്ടെ.
നെയ്യ് നന്നായിട്ട് ചൂടായി വന്നു. ഇനി നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം.
ഞാൻ
ഉള്ളി നന്നായിട്ട് മൂത്ത് വരണം അല്ലേ മേ? ഇതിൻ്റെ കൂടെ വേറെ എന്തെങ്കിലും ചേർക്കണോ?
ഇനി ഒന്നും ചേർക്കാനില്ല.
ഒന്നും ചേർക്കാനില്ല, ഫൈനൽ സ്റ്റേജാണ്.
ഇല്ല. അതെ,
ഇപ്പം രാവിലെ കഴിക്കുന്നവർ തലേന്ന് തന്നെ വെള്ളത്തിലിടുക.
വെള്ളത്തിലിടുക,
ആശാളി അരിയും ഉലുവായും കൂടെ വെള്ളത്തിലങ്ങിട്ട് വെച്ചേക്കുക.
ഉലുവായും കൂടെ.
ഒരു 5-8 മണിക്കൂർ അത് കുതിരണം.
ഇതിപ്പം ഞാൻ ആദ്യം 3 വിസിലെന്നാണ് പറഞ്ഞത്. 3 വിസിലടിച്ചിട്ട് വെന്തിട്ടില്ലായിരുന്നു.
അതെ,
പിന്നെ ഞാൻ 4 വിസിലും കൂടെ അടുപ്പിച്ചു. അങ്ങനെ മൊത്തം 7 വിസിലാണ് ഇതിന് അടിച്ചത്.
അപ്പോഴാണ് നന്നായിട്ട് അല്ലേ വെന്ത് കിട്ടിയത്.
അതെ, മുരിഞ്ഞു വെന്ത് കിട്ടിയത്.
നല്ല ബ്രൗൺ കളറാവണം ഈ ഉള്ളി. ഉള്ളി പിന്നെ നെയ്ക്കകത്ത് വഴറ്റിയെടുക്കുമ്പോഴത്തേക്കൊരു പ്രത്യേക സ്മെല്ലും കൂടെയാ.
അതെ,
ഇങ്ങനെ ഈ ചോറിനകത്തൊക്കെ പുരട്ടി കഴിക്കുന്നത് നല്ലതാണ്, വണ്ണമൊക്കെ കൂടാനായിട്ട് നല്ലതാണ്.
നെയ്യും ഉള്ളിയും നെയ്യും കൂടി ഇതുപോലെ മൂപ്പിച്ചിട്ട് അതിനകത്ത് കുറച്ച് ചോറും കൂടെ ഇട്ട് പുരട്ടി ഒരു 10 ദിവസം കഴിച്ചാൽ മതി, വണ്ണം വെക്കും.
വണ്ണം വെക്കും. അതെ, പ്രസവിച്ച് കിടക്കുമ്പോഴത്തേക്കേ ഇത് തന്നിട്ടുണ്ട് എനിക്ക് പ്രസവിച്ചിട്ട്.
അത് ഏറ്റവും നല്ലതാണ്. അതില്ലേ മതി.
നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി ഇത് നേരെ നമ്മളുടെ
കഞ്ഞിക്കകത്ത് ഒഴിക്കുവാണേ.
കഞ്ഞിക്കകത്തേക്ക് ഒഴിക്കുക.
ഇനി ഇതൊന്ന് മിക്സാക്കാം.
നന്നായിട്ടൊന്ന് മിക്സ് ആവണം.
അപ്പം നമ്മുടെ karkkidakakanji റെഡി ആയിട്ടുണ്ട്.
അതെ, കർക്കിടകത്തിൻ്റെ തുടക്കത്തിൽ തന്നെ നമ്മൾ karkkidakakanji കാണിച്ചിരിക്കുകയാണ്.
karkkidakakanji
അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. തേങ്ങയുടെ വിലയൊക്കെ നമുക്കറിയാമല്ലോ ഇപ്പം. അപ്പോൾ നമ്മൾ ഇതുപോലെ പശുവും പാലിലൊന്ന് ചെയ്ത് നോക്കുക,
ചെയ്ത് നോക്കുക. ഇത് നമുക്ക് ശരീരത്തിന് നല്ലതാണ്.
നല്ലതാണ്.
ഞങ്ങളെല്ലാ വർഷവും ഇതിങ്ങനെ കഴിക്കുന്നതാണ്.
ഇങ്ങനെയാണ് കഴിക്കുന്നത്. നമ്മളൊരു 7 ദിവസം ഇത് കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുന്നതാണ്. നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം എല്ലാവരും നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ഇടുക. അപ്പം നിങ്ങളും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. നമുക്കിനി നാളെ മറ്റൊരു വീഡിയോയിലേക്ക് കാണാം. അതുവരെ thank you.